കുവൈറ്റ് ദുരന്തത്തിൽ കണ്ണീരണിഞ്ഞ പ്രവാസലോകം. അപകടത്തിൽ മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തി ഒൻപത് പേരാണ് മരിച്ചത്. മൃതദേഹം നാട്ടിലെത്തിക്കാനും പരിക്കേറ്റവർക്ക് സഹായം ഉറപ്പാക്കാനും വിവിധ സംഘടനകൾ രംഗത്തുണ്ട്.
ആ ഏഴ് നില കെട്ടിടത്തിന് താഴെ നിന്ന് വന്ന ഒരു തീപ്പൊരി കവർന്നത് നിറയെ സ്വപ്നങ്ങളുമായി കടൽ കടന്നെത്തിയ ഒരു കൂട്ടം മനുഷ്യരെയാണ്, അവരുടെ സ്വപ്നങ്ങളെയാണ്. അന്നു രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അതൊരിക്കലും ഉണരാത്ത ഉറക്കത്തിലേക്കാണെന്നറിയാതെ കണ്ണടച്ചവരാണിവർ. കുവൈറ്റിലെ മലയാളിയുടെ നേതൃത്വത്തിലുള്ള കമ്പനിയിലെ വിവിധ വകുപ്പുകളിൽ ജോലിയെടുക്കുന്നവർ. കുവൈറ്റിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ തീപിടുത്ത ദുരന്തത്തിൽ ഈ നാൽപ്പത്തി ഒൻപത് ജീവനുകളെയാണ് തീ കവർന്നത്. ഇതിൽ ഇരുപത്തിനാല് പേരാണ് മലയാളികൾ. പത്തനംതിട്ട സ്വദേശികളാണ് മരിച്ചവരിൽ കൂടുതൽ. വിവിധ ഫ്ളാറ്റുകളിലായി നൂറ്റി തൊണ്ണൂറ്റി അഞ്ചോളം ആളുകളായിരുന്നു കെട്ടിടത്തിലുണ്ടായിരുന്നത്. ഉറങ്ങിക്കിടക്കുന്നവർക്ക് പുറത്തിറങ്ങാനോ ഓടി രക്ഷപ്പെടാനോ കഴിയുന്നതിന് മുൻപായിരുന്നു അപകടം. എംബാമിംഗ് കഴിഞ്ഞ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വ്യോമസേനയുടെ പ്രത്യേക വിമാനം ഇന്ന് അർദ്ധരാത്രി ഇവരുമായി നാട്ടിലേക്ക് പറക്കും. ഇന്ന് ഉച്ചയോടെ കുവൈറ്റിലെത്തിയ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗാണ് നടപടികൾക്ക് നേതൃത്വം നൽകുന്നത്. അവസാനം സ്വപ്നങ്ങൾ ബാക്കിയാക്കി അവർ തിരികെ മടങ്ങുകയാണ്, ഒരു പ്രവാസിയും ആഗ്രഹിക്കാത്ത തരത്തിൽ. Twenty four Kuwait.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.